ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കേരള PSC നടത്തിയ ഒരു എക്സാമിൽ zero cut off mark, zero എന്ന് പറയാൻ പറ്റില്ല, കാരണം നെഗറ്റീവ് മാർക്ക് കിട്ടിയ ആൾ, ആ ഒരു പരീക്ഷയിൽ അറ്റൻഡ് ചെയ്ത ആളുകൾ മൊത്തം ഷോർട്ട് ലിസ്റ്റ് കയറിയ പരീക്ഷയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് അതുപോലത്തെ ഒരു എക്സാമാണ്. ഈ ഒരു എക്സാമിൽ പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ സീറോ ആണ് കട്ട് ഓഫ്. സീറോ മാത്രമല്ല, എക്സാം എഴുതിയ നെഗറ്റീവ് മാർക്ക് കിട്ടിയ ആളുകളും ഈ ഒരു ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്. മറ്റുള്ള ജില്ലകളിൽ 0.33 cut off വന്നിട്ടുണ്ട്. ചില ജില്ലകളിൽ വണ്ണിന് മുകളിലും കട്ട് ഓഫ് വന്ന ഒരു പരീക്ഷയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അത് മാത്രമല്ല, അതിൽ 2019-ലാണ് ഈ ഒരു വിജ്ഞാപനം വന്നത്. അതിനുശേഷം ഏകദേശം 25-ഓളം NCA notifications ഈ ഒരു വിജ്ഞാപനത്തിൻ്റെ ഈ ഒരു തസ്തികയുടെ കീഴിൽ വന്നിട്ടുണ്ട്. എന്താണ് NCA notification എന്നല്ല, പലർക്കും NCA notification എന്താണെന്നറിയില്ല. പലരും നോക്കാറില്ല. നമ്മുടെ പ്രൊഫൈലിൽ പോയിട്ട് NCA നോട്ടിഫിക്കേഷനിൽ ഏതൊക്കെ വന്നിരിക്കുന്നത് പോലും നോക്കൂല. NCA എന്ന് പറഞ്ഞാൽ നോ കാൻഡിഡേറ്റ്സ് അവൈലബിൾ. അതായത് ഒരു റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു തസ്തികയിലേക്ക് ആദ്യം വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും, അതിനുശേഷം ഷോർട്ട് ലിസ്റ്റിൽ നിന്നും റാങ്ക് ലിസ്റ്റിലേക്ക് മാറ്റും. ഈ റാങ്ക് ലിസ്റ്റിൽ അതത് കാറ്റഗറിപ്പെട്ട ആളുകൾ, ഇപ്പോൾ OBC ആണെങ്കിൽ SC ST, അതുപോലെ മറ്റുള്ള വിഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ SC CC വിഭാഗമുണ്ട്, അങ്ങനെ ഓരോ വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗത്തിൽപ്പെട്ട റിസർവേഷനിൽ ആളില്ലെങ്കിൽ, ആ ലിസ്റ്റിൽ അതിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളില്ലെങ്കിൽ പുതിയൊരു ലിസ്റ്റ്, പുതിയൊരു വിജ്ഞാപനം ഇറക്കുന്നതാണ് NCA എന്ന് പറഞ്ഞത്. പക്ഷേ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ 3 വർഷമായിരിക്കും. അതിൻ്റെ ഉള്ളിൽ അത് ആ ഒരു ഒഴിവ് നികത്താൻ വേണ്ടിയിട്ട്, ആ കാറ്റഗറിപ്പെട്ട ആളുകളെ ഒഴിവ് നികത്താൻ വേണ്ടിയിട്ട് ഇറക്കുന്ന നോട്ടിഫിക്കേഷനാണ് NCA notification എന്ന് പറയുന്നത്. ഇപ്പം NCA notification, അത്തരത്തിലുള്ള NCA notifications 25 NCA നോട്ടിഫിക്കേഷനാണ് ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടിയിട്ട് 2019-ൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് 2021 മുതൽ ഇതുവരെ 3 കൊല്ലങ്ങളായിട്ട് 25 നോട്ടിഫിക്കേഷൻസ് NCA notification ഈ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് കേരള PSC ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ തസ്തികയെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാം. അതുപോലെ ഇത്തരത്തിലുള്ള ഈ ഓരോ യോഗ്യതയ്ക്കുള്ള നോട്ടിഫിക്കേഷൻസ് ഏതെല്ലാമാണ്, ഏതെല്ലാം ഇപ്പോൾ BCom ഉള്ളവർക്ക് അല്ലെങ്കിൽ BA ഉള്ളവർക്ക്, BSc ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നമുക്കേതായാലും ഈ ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേരള PSC 2019-ൽ വിളിച്ച നോട്ടിഫിക്കേഷനാണ് ഇന്ന് പറയാൻ പോകുന്നത്. അന്ന് ഇതിൻ്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 20,000 മുതൽ 45,800 വരെയായിരുന്നു ശമ്പള സ്കെയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഇപ്പോൾ മാറ്റിയിട്ട് 63,000 വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിരുന്ന വേക്കൻസികൾ: തിരുവനന്തപുരം ഒരു വേക്കൻസി, കൊല്ലത്ത് ഒരു വേക്കൻസി, പത്തനംതിട്ട 6 വേക്കൻസി, അതുപോലെ ആലപ്പുഴ 1, കോട്ടയം 6, ഇടുക്കി 12, എറണാകുളം 5, തൃശ്ശൂർ 4, പാലക്കാട് 3, കോഴിക്കോട് 1, വയനാട് 4, കണ്ണൂർ 3, കാസർഗോഡ് 2.
അങ്ങനെയാണ് നോട്ടിഫിക്കേഷനിൽ വന്നിരുന്ന വേക്കൻസികൾ. ആ വേക്കൻസികളൊന്നും നോക്കണ്ട, കാരണം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു വേക്കൻസിയുടെ എണ്ണം കുറവാണെങ്കിലും പിന്നീട് നിയമനം നടത്തുമ്പോൾ 3 വർഷത്തെ അതിൽ വരുന്ന വേക്കൻസികളായിരിക്കും നിയമനം വരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ, ഓരോ ജില്ലയിലും വന്നിരിക്കുന്ന ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ, തിരുവനന്തപുരം വന്നിരിക്കുന്നത് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് വന്നത് 0.033 ആണ് കട്ട് ഓഫ്. റാങ്ക് ലിസ്റ്റിൽ 15 ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ വന്നിരുന്നത്. അഡ്വൈസ് ലഭിച്ചത് 15 ആളുകൾക്കും അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 58 118 ആളുകൾ മാത്രമാണ് ഈ ഒരു എക്സാം എഴുതിയത്. പിന്നീട് കൊല്ലത്തിലേക്ക് വരികയാണെങ്കിൽ വേക്കൻസി ഒരു വേക്കൻസിയാണ്. കട്ട് ഓഫ് 0.033 തന്നെയാണ്. റാങ്ക് ലിസ്റ്റിൽ 7 ആളുകളുണ്ടായിരുന്നു. അഡ്വൈസ് 11 ആളുകൾക്ക് അഡ്വൈസ് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, എങ്ങനെ റാങ്ക് ലിസ്റ്റിൽ 7 ആൾ മാത്രമാകുമ്പോൾ അഡ്വൈസ് എങ്ങനെ 11 എണ്ണം കൊടുക്കുന്നത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും അല്ലേ? അതാണ് NCA notifications പിന്നീട് പ്രസിദ്ധീകരിച്ചു. ആ റാങ്ക് ലിസ്റ്റിൽ ആ ഒരു കാറ്റഗറിയിൽ കുറവായിരിക്കും ആളുകൾ. പിന്നീട് എന്ത് ചെയ്തു? പിന്നീട് NCA notification ഇറക്കിയിട്ട് അതിൽ നിന്നും ആളുകളെ എടുത്തിട്ട് അന്ന് അങ്ങനെയാണ് ഇതിൻ്റെ ഫില്ല് ചെയ്യുന്നത്. ഇനി പത്തനംതിട്ടയിലേക്ക് വരികയാണെങ്കിൽ അവിടെ 6 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തു. കട്ട് ഓഫ് വന്നത് 0 ആണ് അവിടെ കട്ട് ഓഫ്. അഥവാ റാങ്ക് ആ ഒരു എക്സാം എഴുതിയ ആളുകളെ മൊത്തം ഈ ഒരു ലിസ്റ്റിലേക്ക് കയറ്റി, നെഗറ്റീവ് വന്ന ആളുകളെയും കയറ്റി. റാങ്ക് ലിസ്റ്റിൽ വന്നത് 28 ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ. അഡ്വൈസ് 16 ആളുകൾക്കാണ് കൊടുത്തത്. പിന്നെ ആലപ്പുഴ ജില്ലയിൽ മൊത്തം 69 ആളുകൾ മാത്രമാണ് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തത്. 16 ആളുകളാണ് ഇതിലേക്ക് അഡ്മിറ്റ് ആയത്. 16 ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇതിൻ്റെ വേക്കൻസി ഒരു വേക്കൻസിയാണ്. കട്ട് ഓഫ് വന്നത് 0 ആണ് അവിടെയും കട്ട് ഓഫ്. അഡ്വൈസ് 19 പേർ. 16 ആളുകൾ റാങ്ക് ലിസ്റ്റ്, 19 ആൾക്ക് അഡ്വൈസ് ഞാൻ നേരത്തെ പറഞ്ഞു, അത് NCA നോട്ടിഫിക്കേഷൻ്റെ കൂടിയിട്ടാണ്. പിന്നെ കോട്ടയം ജില്ലയിലേക്ക് വേക്കൻസി 6 വേക്കൻസി ഉണ്ടായിരുന്നു. കട്ട് ഓഫ് 6 ആണ് വന്നത്. റാങ്ക് ലിസ്റ്റ് 22 ആളുകൾ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അഡ്വൈസ് 17 ആളുകൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. ഇടുക്കി ജില്ലയിൽ 91 ആളുകളാണ് മൊത്തം എക്സാം എഴുതിയത്. 12 വേക്കൻസിയാണ് അവിടെ നിലവിലുണ്ടായിരുന്നത്. 1.33 ആണ് കട്ട് ഓഫ് വന്നത്. റാങ്ക് ലിസ്റ്റിൽ 38 ആളുകളുണ്ടായിരുന്നു. അഡ്വൈസ് 26 ആൾക്ക് അഡ്വൈസ്, അതായത് 12 വേക്കൻസിക്ക് 26 ആളുകൾക്ക് അഡ്വൈസ് അവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എറണാകുളം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ 5 വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി. കട്ട് ഓഫ് 0 ആണ്. അതുപോലെ റാങ്ക് ലിസ്റ്റ് 36 ആണ് റാങ്ക് ലിസ്റ്റിൽ വന്ന ആളുകളുടെ എണ്ണം. അഡ്വൈസ് 30 ആണ്. 30 ആൾക്ക് അഡ്വൈസ് കൊടുത്തു. തൃശ്ശൂർ ജില്ലയിൽ വേക്കൻസി 4 വേക്കൻസി വന്നിട്ടുണ്ട്. കട്ട് ഓഫ് 2.67. റാങ്ക് ലിസ്റ്റ് 45 ആളുകളുണ്ടായിരുന്നു. 41 ആളുകൾക്ക് അഡ്വൈസ് അവിടെ കൊടുത്തു. ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ 41 അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വേക്കൻസി 4 വേക്കൻസിയാണ് അവിടെ വന്നിരിക്കുന്നത്. അതുപോലെ പാലക്കാട് ജില്ലയിലേക്ക് 3 വേക്കൻസിയാണ് വന്നിരുന്നത്. അതിൽ കട്ട് ഓഫ് 0 ആണ്. റാങ്ക് ലിസ്റ്റിൽ 20 ആളുണ്ടായിരുന്നു. അഡ്വൈസ് 29 ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ ഒരു വേക്കൻസി ആയിരുന്നു. കട്ട് ഓഫ് 5.67. അവിടെ കുറച്ച് കൂടിയിട്ടുണ്ട് കട്ട് ഓഫ്.
റാങ്ക് ലിസ്റ്റ് 25, അഡ്വൈസ് 17. അതുപോലെ വയനാട് ജില്ലയിൽ 4 വേക്കൻസിയാണ്. കട്ട് ഓഫ് 6.33, റാങ്ക് ലിസ്റ്റ് 19 ആളുകളുണ്ടായിരുന്നു. അഡ്വൈസ് 15 ആളുകൾക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണൂർ ജില്ലയിൽ 3 വേക്കൻസി ആയിരുന്നു. കട്ട് ഓഫ് 0 ആണ്. റാങ്ക് ലിസ്റ്റ് 24 ആളുകൾക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നു. അഡ്വൈസ് 21 ആളുകൾക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ 2 വേക്കൻസി ഉണ്ടായിരുന്നത്. 8.67 കട്ട് ഓഫ് വന്നിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിൽ 13 ആളുകളാണെങ്കിലും അഡ്വൈസ് 16 ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലസ് അതിനോട് കൂടി ഈ നമ്മുടെ NCA നോട്ടിഫിക്കേഷൻസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് NCA notifications ഈ ഒരു ഞാൻ പറഞ്ഞു 2019-ലാണ് ഈ ഒരു വിജ്ഞാപനം വന്നത്. അതിനുശേഷം ഇതുവരെ വന്നിരിക്കുന്ന NCA notifications ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോ വർഷവും എത്ര നോട്ടിഫിക്കേഷൻസ് ആണ് ഈ ഒരു തസ്തികയ്ക്ക്. കാരണം നോ കാൻഡിഡേറ്റ്സ് അവൈലബിൾ എന്ന് പറഞ്ഞാൽ NCA എന്ന് പറഞ്ഞാൽ ആ ഒരു അത്രയും കാൻഡിഡേറ്റ്സിനെ അവൈലബിൾ ആകാത്തത് കൊണ്ടാണ് ഈ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ NCA notification പ്രസിദ്ധീകരിച്ചത് ഏത് കാസ്റ്റ്, SC CC എന്ന് പറഞ്ഞ കാസ്റ്റിന് വേണ്ടിയിട്ട് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഏകദേശം അഞ്ചോ ആറോ ഏഴ് ഏഴാമത്തെ ഏഴും എട്ടാമത്തെ ലിസ്റ്റ് വരെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 8 ലിസ്റ്റ് വരെ, 8 വിജ്ഞാപനം വരെ SC CCക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ SC CCന്റെ ഒരു കുറച്ച് ആളുകൾ പോലും എഴുതാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും വിജ്ഞാപനങ്ങൾ ഇറക്കിയിട്ട് അവരോട് ഇത് എഴുതിയിട്ട് എങ്ങനെയെങ്കിലും ആ ഒരു വേക്കൻസി ഫില്ലാക്കാൻ വേണ്ടി പറയുന്നത്. ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളുകളെ ഒരിക്കലും ആ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റുള്ള കാറ്റഗറിയിൽ നിന്ന് എടുക്കുന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇനി ഇപ്പോൾ വന്നിരിക്കുന്നത്, ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനും NCA ആണ്. അതിൻ്റെ ഇനി ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് തീരുന്നത് ഈ അടുത്ത വർഷം തീരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും വീണ്ടും വിജ്ഞാപനങ്ങൾ വരുന്നതാണ്. ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്നത് NCA നോട്ടിഫിക്കേഷനിലേക്ക്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഏതെല്ലാം വേക്കൻസിയാണ്, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോഴും വന്നിട്ടുണ്ട് ഈ 2025-ൻ്റെ 2024-ൻ്റെ ലാസ്റ്റ് 31/12/2024-ന്റെ ഗസറ്റിലും ഈ വിജ്ഞാപനത്തിൻ്റെ NCA notification വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ NCA notification വരണമെങ്കിൽ ആ ലിസ്റ്റിൽ നിന്നും ഇനിയും ആളുകൾക്ക് വേക്കൻസികൾ വരുന്നുണ്ട്. പക്ഷേ അതിന് പറ്റിയ ആളുകൾ അതില്ല, അതിൽ കാൻഡിഡേറ്റ്സ് അതില്ലാത്തതുകൊണ്ടാണ് ഇറക്കുന്നത്. 31/12-ന് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 804 മുതൽ 806 വരെയുള്ള നോട്ടിഫിക്കേഷൻസിൽ Indian System of Medicine or Insurance Medical Services or Ayurveda College, ഈ 3 സ്ഥാപനങ്ങളിലേക്ക് വേണ്ടിയിട്ടാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അതിലേക്ക് വന്നിരിക്കുന്നത് ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആയുർവേദ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ്. കഴിഞ്ഞ നമ്മൾ പറഞ്ഞു നേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഒരു പോസ്റ്റാണ് ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആയുർവേദ എന്ന് പറഞ്ഞ പോസ്റ്റാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. 27,900 മുതൽ 63,700 ആണ്. കഴിഞ്ഞ തവണ 40,000 ആയിരുന്നു ശമ്പളം, 45,000 ആയിരുന്നു ശമ്പളം. ഇപ്പോൾ അത് കൂട്ടി 43,700 വരെ നിങ്ങൾക്ക് ഈ ശമ്പളം ലഭിക്കുന്നതാണ്. അതിൽ കാറ്റഗറി നമ്പർ 804/2004-ല് ഷെഡ്യൂൾഡ് കാസ്റ്റിന് വേണ്ടിയിട്ടാണ്. എറണാകുളം ഒരു വേക്കൻസി, കോട്ടയം ഒരു വേക്കൻസി.
അവിടെ NCA notification ആവുന്നതുകൊണ്ട് തന്നെ ആ ലിസ്റ്റിൽ നിന്നായിരിക്കും. ഇതിൻ്റെ ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, താഴെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ QR scan ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കും. 805/2024, Scheduled Caste converted to Christianity, Wayanad ഒരു വേക്കൻസി ഉണ്ട്. അവർക്ക് അഞ്ച് നോട്ടിഫിക്കേഷൻസ് മുമ്പ് ഇറക്കിയിരുന്നു. പിന്നെ 806/2024, ഈഴവ വിഭാഗത്തിനും അതുപോലെ തീയ വിഭാഗത്തിനും ബിലാവ വിഭാഗത്തിനും കാസർഗോഡ് ജില്ലയിൽ ഒരു വേക്കൻസി. അങ്ങനെയാണ് ഇതിൻ്റെ വേക്കൻസികൾ വന്നിരിക്കുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് SC STക്ക് 41 വയസ്സ് വരെയും OBCക്ക് 39 വയസ്സ് വരെയും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. ഇതിന് മിനിമം ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക. പ്ലസ് അതിനോട് കൂടി Diploma certificate in Ayurveda or pharmacy course recognised by Government of Kerala. അപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരള അംഗീകരിച്ചിട്ടുള്ള ഒരു ഫാർമസി കോഴ്സാണ് ഇതിലേക്ക് വേണ്ടത്, ആയുർവേദ ഫാർമസി കോഴ്സ്. അതുപോലെ തന്നെ ഇനി ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്കാണെങ്കിൽ Certificate in Ayurveda pharmacist course recognised by government. അവിടേക്കും അത് തന്നെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റുകൾ തീർച്ചയായും ഞാൻ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിലേക്കൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നോർമലായിട്ടുള്ള പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾക്കും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളുടെ പാഷൻ അനുസരിച്ചുള്ള ജോലികൾ തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.